നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ശരീരത്തിൽ ഉയർന്ന അളവിലുണ്ടാവുന്ന യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മരുന്നില്ലാതെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന രണ്ട് കൂട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. യൂറിക് ആസിഡിനോടൊപ്പം തന്നെ വരുന്ന വേദനയും നീർക്കെട്ടിന്റെ പ്രശ്നങ്ങളും ഇതോടൊപ്പം ഇല്ലാതാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഒരു കൂട്ടുകൾ എന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. അതായത് ഭക്ഷണശേഷം അല്ലെങ്കിൽ ദഹനശേഷം നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്നതാണ്. ഇത് കിഡ്നി വഴി അരിച്ചെടുത്ത് മൂത്രത്തിലൂടെയാണ് പുറന്തള്ളപ്പെടുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ശരീരം തന്നെ യൂറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട് ചില ഫങ്ഷൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫങ്ഷൻസും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ കിഡ്നി വഴി തന്നെ പുറന്തള്ളപ്പെടുന്നതാണ്. നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ടോ മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടോ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് ഉയർന്ന ഉയരാൻ കാരണമായിട്ടുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് നമുക്ക് അരിച്ചെടുത്ത് കിഡ്നി വഴി പുറന്തള്ളപ്പെടാതെ വരികയും അതുപോലെ ഇത് നമ്മുടെ രക്തത്തിൽ അമിതമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുന്ന അമിതമായിട്ടുണ്ടാവുന്ന യൂറിക് ആസിഡിൽ നിന്നും ചില ക്രിസ്റ്റൽസുകളൊക്കെ തന്നെ നമ്മുടെ ജോയിൻസുകളിൽ അല്ലെങ്കിൽ സന്ധികളിലൊക്കെ തന്നെ പറ്റിപ്പിടിച്ചിരിക്കുകയും ആ ഭാഗങ്ങളിൽ നീർക്കെട്ടുകളും അതോടൊപ്പം തന്നെ വേദനകൾ വരുന്നതും വളരെ കോമൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ യൂറിക് ആസിഡ് ലെവൽ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ കൂടാൻ കാരണമാവുന്നത് നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ടാണ്. കാരണം നമ്മുടെ ഭക്ഷണ രീതികൾ നമ്മൾ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂറിക് ആസിഡ് നമുക്ക് മരുന്നില്ലാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയുന്നതുമാണ്. ഇനി നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് ലെവൽ ഉയർന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ചില ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് രാവിലെ എണീക്കുന്ന സമയത്ത് കഠിനമായിട്ടുള്ള വേദന നമുക്ക് മുട്ടിന്റെ ഭാഗത്ത്, അതുപോലെ നീര് വരിക, നമ്മൾ ഉറങ്ങി എണീക്കുന്ന സമയത്ത് കാലിന് നീരോ മുട്ടിന് നീരൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ചെറിയ ജോയിൻസുകളിൽ, പ്രധാനമായിട്ടും കാലിൻ്റെ വിരലുകളിൽ, കൈവിരലുകളിലൊക്കെ തന്നെ ജോയിൻസുകൾക്ക് നമുക്ക് മൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതൊന്ന് അനക്കാനൊക്കെ നമുക്ക് ഭയങ്കര വേദനയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന യൂറിൻ ഇൻഫെക്ഷൻ അമിതമായിട്ട് വരിക, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പിൻ്റെ പ്രശ്നങ്ങൾ വരിക, യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ചുട്ടുപുകച്ചിൻ്റെ പ്രശ്നങ്ങൾ വരിക. ഇങ്ങനെ നമ്മൾ ഒരാഴ്ച വന്നു അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ മരുന്ന് കഴിച്ചു, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ യൂറിൻ ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ യൂറിക് ആസിഡ് ലെവൽ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. നാലാമതായിട്ട് വരുന്നത് നമുക്ക് എപ്പോഴും ഒരു ചെറിയ ടെമ്പറേച്ചർ അല്ലെങ്കിൽ എപ്പോഴും ഒരു പനി ഉള്ളതുപോലെ ഒരു ഫീൽ നമുക്ക് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് കഠിനമായിട്ടുള്ള, ചിലപ്പോൾ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഠിനമായിട്ടുള്ള മുട്ടിൻ്റെ വേദനയോ അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ശക്തമായിട്ടുള്ള വേദനകൾ മുട്ടിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ജോയിൻസുകൾ പല സന്ധികളുടെ ഭാഗത്തൊക്കെ തന്നെ അമിതമായിട്ടുള്ള വേദനകൾ വരികയോ ചെയ്യുന്നുണ്ടെങ്കിലും യൂറിക് ആസിഡ് ലെവൽ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇത് പുരുഷന്മാരിലാണ് ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പോയിൻറ്റ് നാല് തൊട്ട് ഏഴ് പോയിൻറ്റ് പൂജ്യം മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് അതിൻ്റെ ഒരു നോർമൽ വാല്യൂ ആയിട്ട് വരുന്നത്. സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ രണ്ട് പോയിന്റ് അഞ്ച് തൊട്ട് ആറ് പോയിന്റ് പൂജ്യം മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് നമുക്ക് സ്ത്രീകളിൽ നോർമൽ വാല്യൂ ആയിട്ട് വരുന്നത്. ഈ യൂറിക് ആസിഡ് ലെവലുള്ളവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ ഭക്ഷണ കാര്യത്തിലാണ്. നമ്മുടെ ഡയറ്റ്സ് പ്രോപ്പർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നതാണ്. ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഏതൊക്കെയാണ് ഒഴിവാക്കേണ്ടതെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഒഴിവാക്കേണ്ടത് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് റെഡ് മീറ്റ്സുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതായത് നമുക്ക് ബീഫ്, പോർക്ക്, മട്ടൺ തുടങ്ങിയിട്ടുള്ള റെഡ് മീറ്റുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. നിങ്ങളുടെ യൂറിക് ആസിഡ് ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ചെറിയ തോതിലാണെന്നുണ്ടെങ്കിൽ അളവുകൾ കുറച്ച് കൊണ്ടുവരികയോ ചെയ്യേണ്ടതാണ്. അതുപോലെ മുട്ട കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് അതായത് പ്യൂരിൻ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസിൽ ഉണ്ടാകുന്ന ഒരു ഘടകമാണ് പ്യൂരിൻ എന്ന് പറയുന്നത്. പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതിൽ ഏറ്റവും ആദ്യമായിട്ട് റെഡ് മീറ്റ്സ് തന്നെയാണ്. മറ്റൊന്ന് മുട്ടയാണ്. അടുത്തത് മീനുകളാണ്. പ്രധാനമായിട്ടും നമുക്ക് ഫാറ്റ് അമിതമായിട്ടുണ്ടാവുന്ന മീനുകൾ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ നമുക്ക് കടൽ മത്സ്യങ്ങളായിട്ടുള്ള ചെമ്മീൻ, അതുപോലെ കൂന്തൾ തുടങ്ങിയിട്ടുള്ള കക്ക, ഇങ്ങനെയുള്ള കടൽ മത്സ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കുറയ്ക്കുന്നതാണ് നമ്മൾക്ക് ഈ ഒരു യൂറിക് ആസിഡ് ലെവൽ നോർമലായിട്ട് നിലനിർത്താൻ സഹായകരമാകുന്നത്. അതിനോടൊപ്പം തന്നെ പരിപ്പ്, ഉഴുന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ കൂണ് കഴിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് ചില വെജിറ്റബിൾസ്, അതായത് നമുക്ക് കോളിഫ്ലവർ, അതുപോലെ ക്യാബേജ് മുതലായിട്ടുള്ള വെജിറ്റബിൾസ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അമിതമായിട്ടുള്ള മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രധാനമായിട്ടും ബേക്കറി ഭക്ഷണങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുക. പാനീയങ്ങൾ, ജ്യൂസുകളൊക്കെ തന്നെ മധുരം അമിതമായിട്ടിട്ടുള്ള ജ്യൂസുകൾ കുടിക്കാതിരിക്കുക. അതുപോലെ തന്നെ പാക്കറ്റ് ജ്യൂസുകളൊക്കെ തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. മദ്യം അമിതമായിട്ട് കഴിക്കുന്നവരിലും യൂറിക് ആസിഡ് ലെവൽ ഉയരാൻ കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മദ്യപാനം കുറയ്ക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് കഴിക്കാൻ കഴിയുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് കഴിക്കാൻ കഴിയുന്നതാണ്. ഫ്രൂട്ട്സുകളിലാണെന്നുണ്ടെങ്കിൽ ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലതാണ്. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നാരങ്ങ നല്ലതാണ്, ഓറഞ്ച് നല്ലതാണ്, നെല്ലിക്ക നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് പേരയ്ക്ക നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ളവയൊക്കെ തന്നെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ നമുക്ക് വെജിറ്റബിൾസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളി നല്ലതാണ്, ക്യാപ്സിക്കം നല്ലതാണ്, കുക്കുംബർ നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ക്യാബേജും അതുപോലെ തന്നെ കോളിഫ്ലവർ ഒഴിവാക്കിയിട്ടുള്ള ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒക്കെ തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. ലോ ഫാറ്റ് ആയിട്ടുള്ള നമുക്ക് ഡയറി പ്രൊഡക്ട്സ്, അതായത് നമുക്ക് പാലിൻ്റെ പ്രൊഡക്ട്സുകളൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒന്ന് യോഗേർട്ട് ഉപയോഗിക്കാവുന്നതാണ്, തൈര് ഉപയോഗിക്കാവുന്നതാണ്. പാലിനെ നമുക്ക് മോരാക്കിയിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ, വെള്ളമൊക്കെ ചേർത്തിട്ട് മോരാക്കിയിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഓട്സ് കഴിക്കുന്നത് നല്ലതാണ്. തവിട് കളയാത്ത നമുക്ക് ഗോതമ്പ് കഴിക്കുന്നത് നല്ലതാണ്. തവിട് കളയാത്ത അരി കഴിക്കുന്നത്, കുത്തരി ചോറൊക്കെ കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. അതുപോലെ നമുക്ക് വൈറ്റ് റൈസ് പൊതുവെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള നമുക്ക് തവിടോട് കൂടിയിട്ടുള്ള റൈസുകൾ കഴിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു യൂറിക് ആസിഡ് ലെവൽ നമ്മുടെ ശരീരത്തിൽ നിന്നും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്ന രണ്ട് കൂട്ടുകളാണ് പറയുന്നത്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എളുപ്പമായിട്ടുള്ളത് അത് മാത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടും ഒരുമിച്ച് ചെയ്യേണ്ടതില്ല. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ട് ഈ ഒരു യൂറിക് ആസിഡ് ലെവൽ കുറയ്ക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. ഇത് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എട്ട് ഗ്ലാസ് വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ എട്ട് ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് ചില ഇൻഗ്രീഡിയൻസുകൾ നമ്മൾ ചേർക്കാറുണ്ട്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് ഏലക്കയാണ്. ഏലക്ക എന്ന് പറയുന്നത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു എട്ട് അല്ലെങ്കിൽ പത്ത് ഏലക്കയാണ് നമ്മൾ എടുക്കേണ്ടത്. ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചില ഏലക്കകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാറില്ല. അതായത് നമുക്ക് കറുത്ത കുരുക്കൾ പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമ്മൾ ഉള്ളിൽ ചിലത് ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെയുള്ളത് നമ്മൾ എടുക്കരുത്. ഫ്രഷ് ആയിട്ടുള്ള ഏലക്ക വേണം എടുക്കാൻ വേണ്ടി. അതൊന്ന് ചതച്ചതിന് ശേഷം ഈ ഒരു വെള്ളത്തിനകത്തേക്ക് ഇടാൻ പറ്റുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് പെരിഞ്ചീരകമാണ്. അത് ഒരു സ്പൂൺ അളവാണ് നമ്മൾ പെരിഞ്ചീരകം എടുക്കേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് ചുക്കുപൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഒരു കാൽ സ്പൂൺ അളവായിട്ടുള്ള ചുക്കുപൊടിയാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അവസാനമായിട്ട് വരുന്നത് നമുക്ക് കുറച്ച് പുതിന ഇലയുടെ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത്. അതായത് ഏകദേശം ഒരു സ്പൂൺ അളവായിട്ടുള്ള പുതിനയുടെ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് അതും കൂടിയിട്ട് ഈ ഒരു വെള്ളത്തിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് ഗ്ലാസ് വെള്ളം ഒരു ഏഴ് ഗ്ലാസ് വെള്ളം വരെ നമ്മൾ നന്നായി തിളപ്പിച്ചിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് കുടിക്കേണ്ടതാണ്. ഓരോ തവണയും നമ്മൾ എടുക്കുമ്പോൾ ചെറു ചൂടോട് കൂടി തന്നെ ഈ ഒരു വെള്ളം കുടിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു ദിവസം മുഴുവനായിട്ടും നമ്മൾ നോർമൽ വാട്ടർ കുടിക്കുന്നതിന് പകരമായിട്ട് ഈ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും യൂറിക് ആസിഡ് ലെവൽ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം നല്ല എഫക്റ്റ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എത്രത്തോളം ആ ഒരു യൂറിക് ആസിഡിൻ്റെ ലെവൽ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. അതുപോലെ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർ, നമുക്കിത് നോർമലായിട്ട് നമുക്ക് വെള്ളം കുടിക്കുന്നത് പോലെ തന്നെ കുടിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരോ അല്ലെങ്കിൽ ഇത് നമ്മൾ ദിവസം മുഴുവൻ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു നേരം മാത്രം കുടിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസും കൂടി പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുടിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒന്നെങ്കിൽ ഈ വെള്ളം കുടിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ജ്യൂസ് കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ചുരങ്ങയാണ് ആവശ്യമായിട്ടുള്ളത്. ചിലയിടത്ത് ചുരക്ക എന്ന് പറയും, ചിലടത്ത് ചുരങ്ങ ചുരങ്ങ എന്ന് പറയും. അപ്പോൾ പല സ്ഥലങ്ങളിൽ അതിന് വ്യത്യസ്ത പേരുകളാണ് വരുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നമുക്ക് ഫാറ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നമുക്ക് യൂറിക് ആസിഡ് ലെവൽ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. കൊളസ്ട്രോൾ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചുരങ്ങയാണ് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തേക്ക് ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഏകദേശം നൂറ് എം എൽ ആയിട്ടുള്ള ചുരങ്ങയുടെ ജ്യൂസാണ് നമുക്ക് ആവശ്യം. ഏകദേശം ഒരു ഗ്ലാസ് ആയിട്ടുള്ള ചുരങ്ങയുടെ ജ്യൂസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ഒരു ചുരങ്ങയുടെ ജ്യൂസിലേക്ക് ചില ഇൻഗ്രീഡിയൻസുകളൂടെ ചേർക്കാനുണ്ട്. അര സ്പൂൺ അളവിലായിട്ടുള്ള ഇഞ്ചി നീര് ചേർക്കുക, അതുപോലെ അര സ്പൂൺ അളവായിട്ടുള്ള നാരങ്ങാ നീര് ചേർക്കുക, അതുപോലെ അഞ്ച് തുളസിയില ചേർക്കാവുന്നതാണ്. അതൊന്ന് ചതച്ചിട്ട് വേണം ഈ ഒരു കൂട്ടിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് നമ്മുടെ യൂറിക് ആസിഡ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ലിവർ ഹെൽത്തിന് വേണ്ടിയിട്ട്, അതുപോലെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുണ്ടാവുന്ന മാലിന്യങ്ങളെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാകുന്നതാണ്. ഇങ്ങനെ ദിവസത്തിൽ ഒരു നേരം മാത്രം, അതായത് രാവിലെ മാത്രമാണ് ഇത് കുടിക്കേണ്ടത്. ഇങ്ങനെ ഒരു ഏഴ് തൊട്ട് ഒരു പതിനഞ്ച് ദിവസം വരെയാണ് നമ്മളിത് അതിൻ്റെ ഒരു ടൈം അളവെന്ന് പറയുന്നത് പതിനഞ്ച് ദിവസം വരെയാണ്. ഏഴ് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്, എത്രത്തോളം കുറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് മുന്നോട്ടേക്ക് നമ്മളിത് ഈ ജ്യൂസ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നോർമൽ ആയതിനു ശേഷം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടതില്ല. വല്ലപ്പോഴുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കാവുന്നതാണ്. അതുപോലെ ഡയറ്റ്സിലും ഇതുപോലെ ശ്രദ്ധിക്കുകയും നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഈ ഒരു ജ്യൂസ് മാത്രം കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദിവസത്തിൽ നമ്മളൊരു എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ അത് മറക്കാതിരിക്കുക, ആ വെള്ളം കുടിക്കുക, ഈ ഡയറ്റ്സ് കറക്റ്റായ രീതിയിൽ ഫോളോ ചെയ്യുക. ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം, ഏതൊക്കെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യേണ്ടതില്ല. അതുപോലെ നമുക്ക് ഒരു ദിവസത്തിൽ എട്ട് ഗ്ലാസ് വെള്ളത്തിൽ ആ ഒരു കൂട്ട് പറഞ്ഞപ്പോൾ ആ ഒരു കൂട്ട് ആ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ കുടിച്ചു തീർക്കേണ്ടതാണ്. പിറ്റേ ദിവസത്തേക്ക് നമ്മളത് വെച്ചോണ്ടിരിക്കരുത്. പിറ്റേ ദിവസം നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കേണ്ടതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ രണ്ട് കൂട്ടുകളും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വരാം. നന്ദി.